96 വർഷം മുമ്പ് ശ്രീനാരായണ ഗുരു എത്തിയ പാലക്കാടൻ മണ്ണിൽ അദ്ദേഹത്തിന്റെ സമാധി ദിനത്തിൽ 170 മോഹിനിയാട്ടം നർത്തകിമാർ ഒത്തുചേർന്ന് ദൈവദശകം നൃത്താവിഷ്കാരം നടത്തി.
നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും.
ശ്രീനാരായണ ഗുരു രചിച്ച പ്രാർത്ഥനാഗീതത്തിന് കലാമണ്ഡലം ഹൈമവതിയാണ് ചുവടുകൾ ചിട്ടപ്പെടുത്തിയത്. ദൈവദശകം വിശ്വവിശാലതയിലേക്ക് പദ്ധതിയുടെ ഭാഗമായി ദൈവദശകം കൂട്ടായ്മയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിലെ നർത്തകിമാർ ചേർന്ന് 12 മിനിറ്റോളം ദൈർഘ്യമുള്ള നൃത്താവിഷ്കാരം ഗുരുവന്ദനം അവതരിപ്പിച്ചു. 3 മാസത്തെ പരിശീലനത്തിനൊടുവിലാണ് നർത്തകിമാർ ശിവഗിരി, ചെമ്പഴന്തി, അരുവിപ്പുറം, മരുത്വാമല അദ്വൈതാശ്രമം എന്നീ 5 സംഘടനകളായി കോട്ടമൈതാനത്തിൽ അണിനിരന്നത്. വേദാന്ത തത്വങ്ങളെ സാധാരണക്കാർക്കു വേണ്ടി ലളിതഭാഷയിൽ എഴുതിയ വരികൾക്ക് ഓരോ ചുവടുകൾ വെച്ച നർത്തകിമാർ കാണികളുടെ മനം കവർന്നു. ഭക്തിയോടെയായിരുന്നു നൃത്താവിഷ്കാരം ആസ്വദിച്ചത്.
ഭവാബ്ധിക്കുറാവി വൻതോണി നിൻ പദം നാവികൻ നീ ഭവാബ്ധിക്കുറാവി വൻതോണി നിൻ പദം ദൈവമേ കാത്തുകൊള്ളുക കൈവിടാതിന്നു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കുറാവി വൻതോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിൽ ആസ്പന്ദമാണ്. നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിൽ ബന്ധമായി അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ.
സ്വാമി സുനിൽദാസിന്റെ പ്രാർത്ഥനയോടെയാണ് തുടക്കം കുറിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ നടത്തണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഇതിന് ഈ കോട്ടമൈതാനം അനുവദിച്ചു കൊടുത്തത് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. വളരെയധികം സന്തോഷം തോന്നി. കാരണം ശ്രീനാരായണ ഗുരുവിനെ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ദൈവദശകം ഒരു പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ആ പ്രാർത്ഥന മതി, വേറെ ഒരു പ്രാർത്ഥനയും വേണ്ട എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു ദിവസം ആ പ്രാർത്ഥന ചൊല്ലിയാൽ മാത്രം മതി, നമ്മളെല്ലാം ഉൾക്കൊള്ളാൻ സാധിക്കും ആ പ്രാർത്ഥനയിലൂടെ എന്നുള്ളതാണ്. അത് ഇത്തരത്തിൽ 40-ഓളം ഭാഷകളിലേക്ക് പരിഭാഷ ചെയ്തിട്ട് ഇത് ഇപ്പോഴാണ് പാലക്കാട് ഇത്തരത്തിലൊരു നൃത്താവിഷ്കാരം കൊണ്ടുവരാൻ സാധിച്ചത് എങ്കിലും എൻ്റെ കാലഘട്ടത്തിൽ എനിക്ക് വരാൻ ഇവിടെ കോട്ടമൈതാനത്ത് ഇത് കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതിലും വളരെയധികം സന്തോഷമുണ്ട്.
കൂട്ടായ്മ ചെയർമാൻ ഗിരീഷ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. SNDP Palakkad union president advocate Raghu, secretary KR Gopinath, Ramya Anoop, Narayana Bhaktananda, Reshma Raghu എന്നിവർ പ്രസംഗിച്ചു.